പ്രക്ഷോഭം കടുപ്പിക്കുകയാണ് ആശാവർക്കർമാർ. അവിടെയും മറ്റൊരു പരീക്ഷ. നിയമസഭയിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും. ഐക്യദാർഢ്യവുമായി കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധവും ഇന്നുണ്ട്. ഓണറേറിയം വർധനയുൾപ്പെടെ ആവശ്യപ്പെട്ട് ആശാവർക്കർമാരുടെ സമരം 22-ാം ദിവസത്തിലെത്തിയിരിക്കുകയാണ്. റഹീസ് റഷീദ് ചേരുന്നു സമരപ്പന്തലിൽ നിന്ന്. Rahees, very good morning Rahees. Once again ആശാവർക്കർമാർ ഇന്ന് എന്തായാലും മറ്റൊരു പരീക്ഷയെ നേരിടാൻ പോവുകയാണ്. നിയമസഭയിലേക്കാണ് മാർച്ച് നടക്കാൻ പോകുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഇന്ന് സംസ്ഥാന വ്യാപകമായി ആശാവർക്കർമാരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്, മാർച്ചുകൾ നടത്തുന്നുണ്ട്. സമരം കേരളം ഒന്നാകെ പടരുകയാണ്. പക്ഷേ അപ്പോഴും സർക്കാർ മറ്റൊരു രീതിയിൽ അനങ്ങുന്നില്ല എന്നതാണ് ഇവരുടെ പരാതി. ഇപ്പോഴും ടാർപോളിനുമൊക്കെ അവിടെയുണ്ടോ? എന്താണ് അവസ്ഥ? മഴ പെയ്തപ്പോൾ അവരെങ്ങനെയാണ് കഴിഞ്ഞത്? ഇന്നലെ രാത്രിയിൽ എന്തെങ്കിലും മഴയോ മറ്റോ ഉണ്ടായിരുന്നോ അവിടെ?
കഴിഞ്ഞ ദിവസം പോലെ തന്നെ മഴ പെയ്ത സമയത്ത് ജാക്കറ്റും ടാർപോളിൻ വലിച്ചു കെട്ടാതെ പരസ്പരം കൈകളിൽ വെച്ച് നനയാതെയൊക്കെയാണ് ഇന്നലെ രാത്രിയും ഇവർ കഴിച്ചു കൂട്ടിയത്. ഇന്ന് ഇവരുടെ സമരത്തിൻ്റെ ഒരു നിർണായക ഘട്ടമായി ആശാവർക്കർമാർ കരുതുന്ന ദിവസമാണ്. നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് മാർച്ച് നടത്തുകയാണ്. 10:30-ക്ക് ഇവിടെ നിന്ന് ഇവരുടെ മാർച്ച് നിയമസഭയിലേക്ക് പോകും. നിയമസഭയുടെ മുമ്പിൽ പോലീസ് തടയും. അവിടെ ഉദ്ഘാടനവും മറ്റും നടക്കുമ്പോൾ ആരാണ് ഉദ്ഘാടനം ചെയ്യുക എന്നിവരോട് ചോദിച്ചപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാളെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു മഹാസംഗമം നടന്ന സമയത്ത് ജോസഫ് സി മാത്യു ആയിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നിറമോ സാംസ്കാരിക നിറമോ ഒന്നും ഈ പരിപാടിക്ക് കൊടുക്കേണ്ട എന്നൊരു നിലപാടിൽ ആണ് ഇവരിൽ ഒരാൾ തന്നെ ഉദ്ഘാടനം ചെയ്യുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. ഏതാണ്ട് 12 മണിയോടെ ഇവരുടെ നിയമസഭാ മാർച്ച് കഴിഞ്ഞ് ഇവർ തിരിച്ച് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലെത്തുന്ന മുറയ്ക്ക് തിരുവനന്തപുരം DCCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാർച്ചുണ്ട്. ഇന്ന് ആശാവർക്കറുടെ മറുപാട് സമരം നിയമസഭയിലും വരും. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് സബ്മിഷനോ ശ്രദ്ധ ക്ഷണിക്കലോ ഉണ്ടാകാനാണ് സാധ്യത. ഭരണപക്ഷം ശ്രദ്ധ സബ്മിഷനായി ഈ വിഷയം ഇന്ന് നിയമസഭയിൽ കൊണ്ടുവരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഭരണപക്ഷം പക്ഷേ കേന്ദ്രത്തിന് എതിരായി എന്തുകൊണ്ട് കേന്ദ്രം പണം നൽകുന്നില്ല, എത്ര രൂപ നൽകുന്നു എന്നതടക്കമുള്ള, അതായത് ഇവരുടെ സമരത്തിൽ ഇവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ പലതും നടത്തി കൊടുക്കേണ്ടത് കേന്ദ്രമാണ് എന്ന് വ്യക്തമാക്കിയുള്ള ഒരു ഇടപെടൽ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവും. സമരസമിതി നേതാക്കൾ ഇവിടെ ഉണ്ട്.
ഞങ്ങളെ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക കാണുന്നുണ്ടല്ലോ, നിങ്ങൾ കാണണം.
ചേച്ചി, ഇപ്പം
രാഷ്ട്രീയ പാർട്ടിക്കാർ ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ സാധാരണ മനുഷ്യർ വന്ന് പിന്തുണ അർപ്പിക്കുക. ഇതാണ് ഞങ്ങളുടെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. ഇതാണ് ഞങ്ങളെ മുഴുവൻ സ്ഥലങ്ങളിലും വളഞ്ഞിട്ട് ആക്രമിക്കുക. ഈ പറയുന്നതിൻ്റെ ന്യായയുക്തതയല്ല ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ കേന്ദ്രത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല, നിങ്ങൾ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല, ഞങ്ങളോട് ആക്രോശിക്കുക. ഈ പറയുന്ന ആളുകൾക്ക് ഉത്തരവാദിത്വമില്ലേ? ഇത്രയും സ്ത്രീകൾ ഈ പെരുമഴയത്തും വെയിലത്തും ഈ തെരുവിലിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇവരെ നോക്കുന്നില്ല എന്ന്? അപ്പം ഞങ്ങളുടെ പ്രചോദനം എന്ന് പറയുന്നത് പണിയെടുക്കുന്ന ആളുകൾ ഞങ്ങളോടൊപ്പമാണ്. ഇതാണ് ഞങ്ങളുടെ പ്രചോദനം.
സംസ്ഥാനത്തെ ആശാ വർക്കർമാരിൽ ഒരു 5% പോലും നിങ്ങൾക്കൊപ്പം ഇല്ല എന്നാണ് CPM ആശാ വർക്കറുടെ സംഘടനാ ഭാരവാഹികൾ പറയുന്നത്. അതിൽ കുറച്ച് ആളുകൾ കഴിഞ്ഞ ദിവസം തിരിച്ച് ജോലിക്ക് കയറി എന്നും പറയുന്നുണ്ട്.
ഒരു യുദ്ധമുഖത്തതുപോലെ ഈ സർക്കാർ ഈ ആശാവർക്കർമാരെ ആക്രമിച്ചിട്ടും ഞങ്ങൾ കാണുകയാണ്. ഞങ്ങളുടെ കൂടെ ഒരാളുണ്ടെങ്കിലും ഞങ്ങൾ സമരം ചെയ്യും. 1%അല്ല, ഒരാശ ഈ നിലപാടിന് വേണ്ടി നിന്നാൽ ഞങ്ങൾ ആശ നിൽക്കുന്നവരെ സമരം ചെയ്യും.
ഓക്കെ,
അതാണ് ഞങ്ങളുടെ നിലപാട്. ഇവരാരാണ് ശതമാനക്കണക്ക്? ഞങ്ങളെന്താ AKG സെൻറ്ററിൽ പോയി പെർമിഷൻ വാങ്ങണോ സമരം ചെയ്യും?
ഒരു കാര്യം കൂടെ, കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് ചാറ്റ് മിനി ചേച്ചി കണ്ടിട്ടുണ്ടാവും, അക്രമം ഉണ്ടാക്കണമെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന തരത്തിൽ. എന്താണത്?
അത് സംഘടനയുടെ അഭിപ്രായമല്ലല്ലോ. അത് വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആളുകൾ അവരുടെ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ള ആളുകൾ, വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകൾ പലതും പറയും. അതൊന്നും സംഘടനാ തീരുമാനമല്ല. അതെടുത്ത് പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ആളെ വേണം നമുക്ക് കാണേണ്ടത്. കാരണം ഒരു സംഘടനയുടെ തീരുമാനം അല്ലയോ എന്നറിയാതെ അത് വലിയ പബ്ലിസിറ്റി കൊടുക്കുകയാണ്. ഇതൊക്കെ വളരെ ആസൂത്രിതമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് അതിനോടൊന്നും പറയാനില്ല.
ഓക്കെ
ഇതാണ് ഡോക്ടർ അരുൺകുമാർ ഇവർ പറയുന്നത്. അതിലൊരു ക്ലാരിറ്റി കിട്ടണമായിരുന്നു, അതാണ് അക്കാര്യം പ്രത്യേകമായി ചോദിച്ചത്.
okay, thank you. Rahees റഷീദാണ് ഇപ്പോൾ സമരപ്പന്തലിൽ നിന്നും പ്രേക്ഷകരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. മിനി പറഞ്ഞതുപോലെ 5%മോ 1%മോ എന്നുള്ളതല്ല, അവർ പ്രതിനിധാനം ചെയ്യുന്ന ആവശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ ആന്ധ്രാപ്രദേശ് 10,000 രൂപയായിട്ട് ഓണറേറിയമൊക്കെ ഉയർത്തിയിട്ടുണ്ട്, ഗ്രാറ്റുവിറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്, 1.5 ലക്ഷം രൂപ. സർക്കാർ ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ?